Welcome to NK Traveller പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ പരിചയപ്പെടുത്തുന്നു Veli tourist village. തിരുവനന്തപുരത്ത് നിന്നും 10 കിലോമീറ്റർ അകലെയാണ് നമ്മുടെ വേളി ടൂറിസ്റ്റ് വില്ലേജിൻ്റെ പോയിൻ്റ്. കിഴക്കേക്കോട്ടിൽ നിന്നും KSRTC bus എപ്പോഴും ഇവിടെ സർവീസ് നടത്തുന്നുണ്ട്. അപ്പോൾ നേരെ ടിക്കറ്റ് കൗണ്ടറിൽ ചെന്നു. ഒരാൾക്ക് ടിക്കറ്റ് വന്ന് 20 രൂപയാണ്. നമ്മളകത്തേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നല്ല മനോഹരമായ ഗാർഡനും കുട്ടികളുടെ പാർക്കും നമുക്ക് കാണാൻ സാധിക്കും. രാവിലെ 9 മുതൽ വൈകുന്നേരം 6 വരെയാണ് ഇവിടെ ടിക്കറ്റ് നമുക്കെടുക്കാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടുത്തെ ഒരു പ്രധാന വിനോദമാണ് ബോട്ട് സവാരി. സഫാരി ബോട്ട്, സ്പീഡ് ബോട്ട്, ഇത് രണ്ടും ഇവിടെയുണ്ട്. സ്പീഡ് ബോട്ടിന് 1000 രൂപയാണ് ചാർജ്. അതായത് 4 പേർക്ക് കയറാം. അപ്പോൾ ഒരാൾക്ക് 200 രൂപ നിരക്ക് വരുന്നുണ്ട്. സഫാരി ബോട്ടിന് ഒരാൾക്ക് 100 രൂപ എന്ന നിരക്കാണ്. സഫാരി ബോട്ടിൽ മിനിമം 10 പേരെങ്കിലും ഉണ്ടാവണം. പ്രശസ്ത ശില്പി കാന കുഞ്ഞിരാമൻ്റെ ശില്പങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ മിനിയേച്ചർ ട്രെയിൻ നമ്മുടെ ഈ വേളിയിലാണ് വന്നത്. മിനിയേച്ചർ ട്രെയിൻ വന്നപ്പോൾ ഇവിടെ സാധാരണയിൽ നിന്നും കുറച്ചുകൂടി വിനോദസഞ്ചാരികൾ വർദ്ധിച്ചു. പക്ഷേ അതുപോലെ തന്നെ ഈ കൂട്ടത്തിൽ ഒരു നെഗറ്റീവ് കൂടി പറയാം. ചില സമയങ്ങളിൽ മിനിയേച്ചർ ട്രെയിൻ ഇവിടെ ഓടിക്കാറില്ല. അതെന്ത് കാരണമാണെന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ പലരോടും ചോദിച്ചു നോക്കി. അപ്പോൾ അത് എന്താ പറയുന്നവർ, ചെറിയ കംപ്ലൈൻറ്റും പിന്നെ ചെറിയ മെയിൻ്റനൻസ് വർക്കും എന്നൊക്കെ തന്നെയാണ് അവരും പറയുന്നത്. അപ്പോൾ ഞാനിന്നിവിടെ വരാൻ നേരത്ത് അത് ആലോചിച്ചു, ഇന്നും ഈ ട്രെയിൻ ഇവിടെ ഓടുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. പക്ഷേ അതുപോലെ സംഭവിച്ചു, ഇന്നും ട്രെയിൻ വർക്കല്ല. കൊച്ചു പിള്ളേർക്കും മുതിർന്നവർക്കും ഒരുമിച്ച് ആസ്വദിച്ച് ഉല്ലാസയാത്ര ചെയ്യാൻ പറ്റിയ ഒരു ട്രെയിൻ തന്നെയാണത്. ഇതാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. ഇതിലെ നടന്നു പോകുമ്പോൾ ആ പാലം ചെറിയൊരു ചാഞ്ചാട്ടത്തോടെ നമുക്ക് അനുഭവപ്പെടും. അതൊരു പ്രത്യേക വൈബായിട്ടാണ് എനിക്ക് തോന്നിയത്. ബീച്ചുമായി ബന്ധിപ്പിക്കുന്ന ഒരു ബ്രിഡ്ജാണിത്. ബ്രിഡ്ജിൽ നിന്നും ഇറങ്ങി നമ്മൾ ആദ്യം കാണുന്ന കാഴ്ചയാണിത്. നല്ല മനോഹരമായ ഷോപ്പുകളും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ചായ, കോഫി, വട, ജ്യൂസ്, കരിമ്പ് ജ്യൂസ് ഉൾപ്പെടെ നമുക്കിവിടെ വാങ്ങാൻ സാധിക്കും. എല്ലാ ഷോപ്പുകളും ഒരേ ആകൃതിയിലും വലിപ്പത്തിലും നിർമ്മിച്ച് വളരെ മനോഹരമായിട്ട് തന്നെ പെയിൻറ്റ് നൽകി അത് കാണാൻ ഒരു പ്രത്യേക വൈബിൽ അവർ ഒരുക്കിയിട്ടുണ്ട്.
1977 നിർമ്മിച്ച ഒരു എയർഫോഴ്സ് വിമാനമാണിത്. 2009 സർവീസിൽ നിന്നും ഡീകമ്മീഷൻ ചെയ്തു. നമ്മൾ ബീച്ചിലേക്ക് പോകുമ്പോൾ തന്നെ വളരെ രസകരമായ ഗെയിമിംഗ് നമുക്ക് കളിക്കാൻ സാധിക്കും. 10 20 രൂപ കൊടുത്തു അവിടെയുള്ള ഗെയിമിൽ പങ്കെടുത്താൽ അവർക്കും ഒരു സന്തോഷം, നമുക്കും ഒരു സന്തോഷം.
ഗ്ലാസും തറയ്ക്കാൻ 100, ഒമ്പതെണ്ണം തറയ്ക്കാൻ 50, അഞ്ചെണ്ണം പാൽ 10, കളിക്കാൻ 20. വാ, 3 പാൽ അറിയാം. 10 ഗ്ലാസും തറയ്ക്കാൻ 100, ഒമ്പതെണ്ണം തറയ്ക്കാൻ 50, അഞ്ചെണ്ണം പാൽ 10, കളിക്കാൻ 20. വളയം പൊള്ളാം 6.
പിന്നെ നമ്മൾ എല്ലാ ടൂറിസ്റ്റ് ഏരിയയിലും കാണുന്ന പോലെ ചെറുകിട കച്ചവടക്കാർ ഉൾപ്പെടെ ഉണ്ട്. അതായത് പിള്ളേരെ ആകർഷിക്കുന്ന ടോയ്സ്, മറ്റു പലഹാര ഐറ്റംസ് ഉൾപ്പെടെ നമുക്കിവിടെ വാങ്ങാൻ സാധിക്കും.
There's a beauty in the way you're worn and the sharpness of your thorns, so vibrant in the imperfection.
പിന്നെ ഇവിടുത്തെ മറ്റൊരു വിനോദം കൂടിയാണ് കുതിര സവാരി. ഒരാൾക്ക് 100 രൂപയാണ് ചാർജ്. ഒരു കുട്ടിയെയും കൂടി മുകളിൽ കയറ്റിയാൽ 50 രൂപ അവർ അഡീഷണൽ വാങ്ങും. ഞാനും എൻ്റെ കുഞ്ഞും കുതിര സവാരി നടത്തിയപ്പോൾ 150 രൂപ അവർ വാങ്ങിച്ചു. കൊള്ളാം, തരക്കേടില്ലാത്ത ഒരു സവാരി തന്നെയായിരുന്നു. അതുപോലെ തന്നെ നമുക്കിവിടെ പട്ടം പറത്താനുള്ള സൗകര്യം ഇവിടെയുണ്ട്. ഒരാൾക്ക് 60 രൂപയാണ് ചാർജ്. ഒരു നിശ്ചിത ദൂരത്തിൽ മാത്രമേ പട്ടം പറത്താൻ സാധിക്കൂ. കാരണം ഇവിടെ എയർപോർട്ട് അടുത്തായതിനാൽ അതിനൊരു തടസ്സമാകും. ഞാൻ കയറിയ കുതിരയുടെ പേര് ഭൈരവൻ എന്നാണ്. മുൻപൊക്കെ നല്ല സവാരി ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ വളരെ കുറവെന്നാണ് ഭൈരവൻ കുതിരയുടെ മുതലാളി പറയുന്നത്. ബീച്ചിൽ തന്നെ നമുക്ക് പാനിപൂരിയും പിന്നെ ചായയും മറ്റു പലഹാര ഐറ്റംസ് എല്ലാം ആ ബീച്ചിൻ്റെ കരയിൽ കിട്ടുന്നുണ്ട്. നമുക്കത് വാങ്ങി അത് കഴിക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. പിന്നെ വേളി ബീച്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല വൃത്തിയുള്ളതാണെന്നും പറയുന്നില്ല. നല്ല കലങ്ങിയടിച്ച് വരുന്ന തിരമാലകൾ നമ്മുടെ കോവളം ബീച്ച് ഉള്ളതുപോലെ സുരക്ഷിതമല്ല എന്ന് പ്രത്യേകം പറയുന്നു.
കൂടുതൽ മുന്നോട്ടൊന്നും ആരും ഇറങ്ങരുതെന്ന് പ്രത്യേകം പറയുകയാണ്. ഇന്നത്തെ ഇവിടെ തിരക്ക് കൂടുതലും കണ്ടത് സ്കൂൾ പിള്ളേരാണ് കാണാൻ സാധിച്ചത്. ഈ ബീച്ചിൻ്റെ സൈഡിൽ ചെറിയൊരു പാർക്കുണ്ട്. അത് പേയ്മെൻറ്റ് കൊടുത്തുള്ള പാർക്കാണ്. ഒരു സൺസെറ്റിൻ്റെ ടൈമാണത്. നമ്മളിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ തന്നെ കടലിലൂടെ ഒരു കപ്പൽ അങ്ങ് പോകുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്.
There's a beauty in the way you're worn and the sharpness of your thorns. So vibrant in the imperfection.
ഇവിടെ ഈ 30 ഇനം കരിമ്പ് ജ്യൂസ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു കരിമ്പ് ജ്യൂസ് കുടിച്ചു. ഒരു ജ്യൂസിന് 50 രൂപയാണ്. അത് ഓരോ ഫ്ലേവറിനും ചെറിയ വ്യത്യാസം വരുന്നുണ്ട് റേറ്റ്. അപ്പോൾ ഞാൻ കുടിച്ചത് നമ്മുടെ ജിഞ്ചറായിരുന്നു, ഇഞ്ചി ഇട്ടത്. അത് 50 രൂപയാണ് എനിക്ക് വാങ്ങിയത്.
That severed
പിന്നെ നമ്മുടെ ഫിഷിൻ്റെ പരിപാടി, നമ്മൾ കാല് ഇട്ട് ഫിഷ് നമ്മുടെ ആ ഒരു എന്താ പറയുക രസിപ്പിക്കുന്ന ഒരു കാഴ്ച. അപ്പം ഞാനവിടെ പോയപ്പോൾ അത് ഓപ്പണാണ്, പക്ഷേ ആരെയും കണ്ടില്ല. പിന്നെ അവിടെ കയറാൻ സാധിച്ചില്ല. നേരെ വീണ്ടും പാർക്കിലേക്ക് വന്നു. ഈ പാർക്കുകളൊക്കെ വളരെ വൃത്തിയായിട്ടാണ് അവർ സൂക്ഷിച്ചിട്ടുള്ളത്.
There's a beauty in the way you
നമ്മുടെ മിനിയേച്ചർ ട്രെയിനിൽ കയറാൻ സാധിച്ചില്ല എന്നൊരു പരാതി മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
You stand out now with your imperfection. Oh, it was never meant to fall apart. It was not supposed to cause us harm. But these days, all I do is wonder, is it better now that we could start again? 'Cause in the pain there's something
Kana കുഞ്ഞിരാമൻ്റെ ഈ ശംഖുശില്പം കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഈ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ വൈകുന്നേരം 6 കഴിഞ്ഞു. അതുകൊണ്ട് അത് ലൈറ്റൊന്നും കിട്ടിയില്ല. അപ്പോൾ വീഡിയോ കുറച്ച് ക്ലാരിറ്റി കുറവായിരിക്കും. Boating, miniature train, floating restaurant, children's park, beach, കുതിര സഫാരി, ഗെയിമിംഗ് മറ്റുൾപ്പെടെയുള്ള അതിമനോഹരമായ ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ ഈ veli tourist village. കപ്പിൾസിനും കമിതാക്കൾക്കും കുട്ടികൾക്കും ഫാമിലിക്കും ഉൾപ്പെടെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരിടം തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീണ്ടും ഇതുപോലെ സപ്പോർട്ട് നൽകി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് എല്ലാവരോടും പ്രത്യേകം പറയുകയാണ്. എന്നാൽ ശരി, പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.